ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ ഞങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ ചില വീട്ടുകാരൊക്കെ അവിടെ വീട്ടിൽ കൊണ്ടുവരലായിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് കലന്തൻകുട്ടി ഹാജി എന്ന് പറയുന്ന ആൾ. അയാളൊരിക്കൽ വന്നപ്പോൾ ഇന്ന് മടവൂർ ഔക്കറുസ്ലിയാരെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഉസ്താദുമാണ് വരണം എന്ന് പറഞ്ഞ് ശൈഖുന ഉസ്താദ് ഫരീദ് മുസ്ലിയാരെ അദ്ദേഹം കളരാന്തിരി ദർസിൽ പള്ളിയിൽ വന്നിട്ട് ക്ഷണിച്ചു. അങ്ങോട്ട് പോകുമ്പോൾ ഉസ്താദ് എന്നെയും കൂട്ടി. അപ്പോൾ ആ കലന്തൻകുട്ടിക്കാരൻ്റെ വീട്ടിൽ കലന്തൻകുട്ടി ഹാജി, അയാൾ അന്ന് ഹാജിയായിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്, പിന്നെ ഹാജിയായി നിൽക്കുന്നുണ്ട്. വീട്ടിൽ ചെന്ന അവസരത്തിൽ അവിടെ കുറേ ആളുകൾ, അയൽവാസികളും മറ്റിദ്ദേഹം പ്രത്യേകം ക്ഷണിച്ച അടുത്തുള്ള ഖത്തീബന്മാരും മുദരിസന്മാരൊക്കെ കുറേ ആളുകളുണ്ട്. അവരോടൊക്കെ ആ 70-ന് ശേഷം മസ്ജിദുൽ അഖ്സ ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായ ആ കാലമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് മസ്ജിദുൽ അഖ്സയിൽ അതാ വെടിപൊട്ടുന്നു, ഇസ്രായേൽ വല്ലാതെ മുസ്ലിങ്ങളെ ശല്യം ചെയ്യുന്നു, ഉപദ്രവിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ മേലോട്ടൊരു പറയുന്നുണ്ട്. ഓ, വെടിയുടെ പുക, കറുത്ത പുകയാണ് ഉയരുന്നത് എന്നിങ്ങനെയൊക്കെ ഇങ്ങനെ മേലോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഈ പരിസരവുമായിട്ടും അവിടെ കൂടിയ ആളുകളുമായിട്ടൊന്നും ബന്ധമില്ലാത്തതും ആയ പല കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടാണ്. അങ്ങനെ പല പ്രാവശ്യം മൂപ്പരെ കണ്ടിട്ടുണ്ട്. അന്ന് കുറേ ആളുകളോട് കൂടി അവിടെ പരിസരത്തുള്ള ചില പള്ളികളിലും അതുപോലെ ആളുകളുടെ അടുക്കലും ഒക്കെ വരലുണ്ടായിരുന്നു. കാരിയായിരുന്ന KB Abdurahman മുസ്ലിയാരുടെ കരീറ്റിപ്പറമ്പ് കൊടുവള്ളി KBയുടെ പിതാവ് അവിടെ കരീറ്റിപ്പറമ്പിൽ അന്നത്തെ ഖാദി മോയിൻകുട്ടി മുസ്ലിയാർ ആയിരുന്നു, നവ്വറല്ലാഹു മർക്കദ. അദ്ദേഹം ഇവരെ ഈ സംഘം പോകുന്ന അവസരത്തിൽ ഇളനീർ കൊടുത്തു, റമദാനിലാണ്. അപ്പോൾ മോയിൻകുട്ടി മുസ്ലിയാർ പറഞ്ഞു, ഞാൻ നോമ്പുകാരനാണ്, നോമ്പുകാരൻ നോമ്പ് മുറിക്കണ്ട, കഴിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആവശ്യം വെച്ച്, ഈ കാര്യം വെച്ചുകൊണ്ട്, ഈ അനുഭവം വെച്ചുകൊണ്ട് ചില ആളുകൾ, അസുന്നികൾ ചിലരൊക്കെ മൂപ്പരെ എതിർത്തിരുന്നു, ഇതുപോലുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്. അപ്പോൾ കൂടെ ആൾ റമദാൻ മാസത്തിൽ നോമ്പ് പൊളിക്കാതെയും അതുപോലെ ഇളനീർ കുടിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ആൾ, അല്ലെങ്കിൽ നിസ്കരിക്കാത്ത ആൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് അന്ന് കുന്നമംഗലം ഭൂപതി ബീഡിയും ഭൂപതി സോപ്പും, അലക്ക് സോപ്പ്, അതിൻ്റെ മുതലാളിയായ ഒരാൾ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആശയക്കാരനും പ്രവർത്തകനും അതിനുവേണ്ടി പണം ചെലവഴിക്കുന്ന ആളൊക്കെയാണ് ഇയാൾ.
ഓ ഓ ഓ.
അപ്പോൾ അതിൻ്റെ അടുക്കൊക്കെ പറഞ്ഞു, ആ ഭൂപതിയെ പിടിച്ച് ജയിലിൽ വെക്കേണ്ടതാണ് എന്ന്. ഇതൊക്കെ വെറുതെ ആരോടെങ്കിലുമൊക്കെ പറയാണ്. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ജമാഅത്തെ ഇസ്ലാമിൻ്റെ കുറേ നേതാക്കളൊക്കെ ജയിലിലടക്കുകയും ചെയ്ത കൂട്ടത്തിൽ ഭൂപതി ബീഡി മുതലാളിയും ജയിലിൽ അടച്ചു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങളന്ന് കേട്ടിട്ടുണ്ട്. ഒരിക്കൽ പോരുമ്പോൾ ഇതുപോലുള്ള അസുന്നികളുടെ ഒറ്റ് പ്രകാരം കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് മൂപ്പരേതോ ഒരു മുഹിബ് ക്ഷണിച്ചു കൊണ്ടുപോയി, കോട്ടക്കൽ കുറ്റിപ്പുറം വളാഞ്ചേരിക്കപ്പുറം. അങ്ങനെ അവിടുന്ന് വരുന്ന അവസരത്തിൽ പിന്നെ ഈ അടിയന്തരാവസ്ഥ കാലത്ത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഇനി കാലം കൊല്ലം ഡേറ്റ് ഒന്നും ഓർമ്മയില്ല. ഈ അരീക്കാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മൂപ്പരെ വണ്ടി തടഞ്ഞു. ഷെയ്ഖുന CM വലിയുല്ലാഹി നബ്റുല്ലാഹു മർക്കദ അവരുകൾ സഞ്ചരിക്കുന്ന ആ വണ്ടി തടഞ്ഞു, പരിശോധിച്ചു.
റളിയല്ലാഹു അൻഹു.
അപ്പം എന്തോ പിന്നെ അവർ കൊടുത്ത ഷർട്ട് പീസോ സോപ്പോ അങ്ങനെ എന്തെങ്കിലും എത്രയും കുപ്പിയോ അങ്ങനെ ഉസ്താദുമാർക്ക് കൊടുക്കുന്ന എന്തോ ചില്ലറ സാധനങ്ങളുണ്ട്. അങ്ങനെ പിടിച്ച് മൂപ്പരെ സ്റ്റേഷനിൽ നമ്മളെ പറ്റി അന്വേഷിക്കാനുണ്ട്, റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്, മുകളിൽ നിന്ന് നമുക്ക് ഓർഡർ വന്നതാണ് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ മൂപ്പരെ അവിടെ നിന്നൊന്നും പറഞ്ഞില്ല. അവിടെ സ്റ്റേഷനിൽ കുറച്ച് കഴിഞ്ഞ് ഈ പോലീസ് സ്റ്റേഷൻ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു എന്നാണ്. ഇത് നമ്മൾ അനുഭവിച്ചതല്ല, അന്ന് കേട്ടതാണ് നമ്മളാ കാലത്ത്.
അതെ അതെ അതെ, ഇത് പലരും കേട്ടു.
പക്ഷേ ആ പോലീസ് സ്റ്റേഷൻ ഇപ്പോഴില്ല. ഞാനിതിൻ്റെ ഇടയ്ക്ക് കുറേ മുമ്പ് അരീക്കാട്, അന്ന് ഞങ്ങളവിടെ കൊടുവള്ളി ഓതുന്ന കാലത്ത് കോഴിക്കോട് വന്നിട്ടാണ് കൊടുവള്ളിക്ക് പോകുന്നത്. അന്ന് ഈ പിന്നെ അരീക്കോട് ഭാഗത്തുള്ള സീതേജി പാലം അല്ലെങ്കിൽ മുക്കം പാലം, അരീക്കോട് മറ്റേത് കോഴിക്കോട് ജില്ലയായിട്ട് ബന്ധിപ്പിക്കുന്ന പാലങ്ങളൊന്നും അന്നില്ല. അപ്പോൾ കോട്ടക്കൽ വരും, അവിടുന്ന് ബസ് കയറി കോഴിക്കോടേക്ക് വരും, കോഴിക്കോട് നിന്ന് പിന്നെ വയനാടൻ റൂട്ടിൽ കൊടുവള്ളിയിൽ പോകും. ഇങ്ങനെയായിരുന്നു നമ്മളെ യാത്ര. അപ്പോൾ ഈ അന്ന് പിന്നെ CM വലിയുള്ളാഹിയെ പിടിച്ച് പരിശോധനക്ക് പിടിച്ച് വെച്ച പോലീസ് സ്റ്റേഷനാണിത് എന്ന് നിലക്ക് ആ അരീക്കാട് പോലീസ് സ്റ്റേഷൻ അന്നൊക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ ആ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടില്ല. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ആ സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ ഇല്ല.
മാർക്കറ്റ്.
എവിടെയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ?
ആ, അരീക്കോട് ഇപ്പോൾ മാർക്കറ്റ് എന്തായില്ലേ?
അവിടെ ഇപ്പം എന്താണ് ഉള്ളതെന്ന് എനിക്കറിയില്ല. പോലീസ് സ്റ്റേഷൻ അവിടെ ഇല്ല. പിന്നെ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് വേറെ എവിടേക്കോ മാറ്റിക്കണം, ഫറോക്കോ ചെറുവണ്ണൂരോ എവിടെയെങ്കിലും ആയിരിക്കും. ഏതായാലും അങ്ങനെ പറഞ്ഞ വാക്ക് പുലരുന്നൊരനുഭവം പലരും അന്ന് മുപ്പര ജീവിതകാലത്ത് പറഞ്ഞു കേട്ടിരുന്നു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.